സഹനദാസി വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനായുള്ള ഒരുക്കം. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹന ജീവിത പാതയിലൂടെയുള്ള യാത്ര. ഒന്നാം ദിവസം. മാസം തികയാതെയുള്ള ജനനം. കുടമാളൂരിലെ ജോസഫിൻ്റെ ഭാര്യ മേരി 8 മാസം ഗർഭിണിയായിരിക്കെ ദേഹത്ത് ഒരു പാമ്പ് ചുറ്റിപ്പിണഞ്ഞു. പരിഭ്രാന്തയായ മേരി ഭയചകിതയായി, അസ്വസ്ഥയായി, രോഗിയായി. അതുമൂലം 1910 ഓഗസ്റ്റ് 19-ാം തീയതി മാസം തികയുന്നതിനു മുൻപേ അന്നക്കുട്ടിക്ക് ജന്മം നൽകി. അമ്മയുടെ ഉദരത്തിൽ വെച്ചും പ്രസവ സമയത്തും ജനനത്തിനു ശേഷം വളർച്ച പ്രാപിക്കാത്ത കുഞ്ഞ് എന്ന നിലയിലും അന്നക്കുട്ടി അനുഭവിച്ച ഭയത്തെയും അസ്വസ്ഥതകളെയും മാനസിക ശാരീരിക സഹനങ്ങളെയും ആന്തരിക മുറിവുകളെയും ഓർത്ത് നമുക്ക് ധ്യാനിക്കാം. അമ്മയുടെ ഉദരത്തിലും ജനനശേഷവും ഏറെ ആന്തരിക മുറിവുകളാൽ വേദനിച്ച അൽഫോൻസാമ്മേ, ഞങ്ങളുടെ അബോധ മനസ്സിലും ബോധമനസ്സിലുമുള്ള എല്ലാ ആന്തരിക മുറിവുകളെയും സുഖമാക്കാൻ പ്രാർത്ഥിക്കണമേ. ഗർഭധാരണത്തിന് തടസ്സം നേരിടുന്ന ദമ്പതിമാരെയും കുഞ്ഞുങ്ങളില്ലാതെ വേദനിക്കുന്നവരെയും കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കാൻ ഒരുങ്ങുന്ന അമ്മമാരെയും അബോർഷൻ മൂലം വേദനിക്കുന്നവരെയും മാസം തികയാതെ ജനിച്ച എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ മാധ്യസ്ഥ ശക്തിയാൽ സഹായിക്കണമേ. ഞങ്ങളുടെ മാനസിക ശാരീരിക രോഗങ്ങളെയും ആന്തരിക മുറിവുകളെയും സുഖമാക്കാൻ ദിവ്യമണവാളനായ ഈശോയുടെ മുൻപിൽ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. നീതിസൂര്യനായ എൻ്റെ ഈശോയെ, നിന്റെ ദിവ്യകതിരിനാൽ എൻ്റെ ബോധത്തെ തെളിയിച്ച് ബുദ്ധിയെ പ്രകാശിപ്പിച്ച് ഹൃദയത്തെ വിശുദ്ധീകരിച്ച് അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ എരിയിച്ച് എന്നെ അങ്ങയോട് ഒന്നിപ്പിക്കണമേ. ആമേൻ.